നമസ്കാരം, ശുഭദിനം. ഞാൻ Shankar Himagiri. Kaumudy T V news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. വാർത്താഭരിതമായ മറ്റൊരു സുപ്രഭാതത്തിലേക്ക്. വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ വാർത്തകൾ ഉള്ള ദിവസം. ഏറ്റവും പ്രധാനം, യു എൻ രക്ഷാസമിതിയിൽ ഇന്ത്യയുടെ വിജയം പാകിസ്ഥാന് എതിരെ. പാകിസ്ഥാനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്ക് രാജ്യാന്തര സമൂഹം ഒറ്റക്കെട്ടായി പിന്തുണ നൽകുന്നു എന്ന വാർത്ത പ്രധാന ദിനപത്രങ്ങളൊക്കെ എല്ലാം ഇന്ന് മുഖ്യവാർത്തയ്ക്ക് വിഷയമാക്കിയിരിക്കുന്നു. മറ്റൊന്ന്, പെരിയ ഇരട്ടക്കൊല കേസിൽ ഇന്നലെ മുഖ്യമന്ത്രി കാസർഗോഡ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വീണ്ടും ഈ കൊലപാതകത്തിലെ അപലപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം അതേസമയം കേരളീയ സമൂഹത്തിന് മുന്നിൽ തലകുനിക്കുന്നു എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, പാർട്ടിയെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ, ഇതെല്ലാം മുഖ്യവിഷയമായി ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ ഉണ്ട്. നമുക്കാദ്യം ഇതിൻ്റെ ശീർഷകങ്ങൾ ഒന്ന് നോക്കാം. keralakaumudi യിൽ ശ്വാസം മുട്ടി പാകിസ്ഥാൻ എന്ന് യു എൻ രക്ഷാ സമിതിയിലെ ഇന്ത്യൻ വിജയത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ശ്വാസം മുട്ടി പാകിസ്ഥാൻ. പാകിസ്ഥാനെ ആഗോള ഭീകരരെ സഹായിക്കുന്ന രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ വരുന്നു. ഈ ഭീകര സംഘങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് നിരീക്ഷിക്കാനുള്ള സമിതി അടുത്ത ഒക്ടോബർ വരെ ഉപാധികൾ വച്ചിരിക്കുന്നു പാകിസ്ഥാന് മുന്നിൽ തുടങ്ങിയ വിശദാംശങ്ങളോടുകൂടിയാണ്. മലയാള മനോരമയിലാകട്ടെ ചൈനയെ ചെറുത്ത യു എൻ ഇന്ത്യക്കൊപ്പം എന്ന ശീർഷകം. പുൽവാമ ഭീകരാക്രമണം ഉണ്ടായതിന് പിറ്റേന്ന് തന്നെ ഇതിന് ഇത് അപലപിച്ചുകൊണ്ട് യു എൻ രക്ഷാസമിതിയിൽ പ്രമേയം കൊണ്ടുവരാനിരുന്നെങ്കിലും ചൈന അതിനെ വീറ്റോ അധികാരം ഉപയോഗിച്ച് തടയുകയായിരുന്നു. ഇന്നലെയും ചൈനയുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് മറ്റ് പതിനാല് അംഗരാജ്യങ്ങൾ, രക്ഷാസമിതിയിലെ പതിനാല് അംഗരാജ്യങ്ങൾ പാകിസ്ഥാന് എതിരെ പ്രമേയം പാസാക്കിയത്. മാതൃഭൂമിയിലും യു എന്നിൽ ഇന്ത്യക്ക് വിജയം എന്ന ശീർഷകം നൽകിയിട്ടുണ്ട്. ദേശാഭിമാനിയിൽ കോടതിയുടെ മിന്നൽ പ്രഹരം എന്ന ശീർഷകത്തിൽ തീർച്ചയായും വളരെ ശ്രദ്ധേയമായൊരു വാർത്ത തന്നെയാണ്. മറ്റു ചില പത്രങ്ങളും ഇത് മുഖ്യവാർത്തയ്ക്ക് വിഷയമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നടക്കുന്ന മിന്നൽ ഹർത്താലുകളിൽ മുൻകൂർ അറിയിപ്പ് ഇല്ലാതെ, അനുമതി ഇല്ലാതെ നടക്കുന്ന ഹർത്താലുകളിൽ ഉണ്ടാകുന്ന നഷ്ടം ആ ഹർത്താൽ ആഹ്വാനം ചെയ്ത സംഘടനകളുടെ ഭാരവാഹികളിൽ നിന്ന് ഈടാക്കേണ്ടതല്ലേ എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ഏറ്റവും ഒടുവിൽ കാസർഗോഡ് ഇരട്ടക്കൊലയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്ത് നടത്തിയ ഹർത്താലിൽ ഉണ്ടായ നഷ്ടങ്ങളുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസിനെതിരെ അദ്ദേഹത്തെ എല്ലാ കേസുകളിലും പ്രതി ചേർക്കാൻ തീരുമാനം നിയമോപദേശം ലഭിച്ചിരിക്കുന്നു പോലീസിനും സർക്കാരിനും. മാധ്യമത്തിൽ പെരിയ ഇരട്ടക്കൊല വീണ്ടു വിചാരമില്ലാത്ത ഹീനപ്രവൃത്തി തലകുനിക്കുന്നു മുഖ്യമന്ത്രി എന്ന് പ്രധാന തലക്കെട്ട്. ഇന്നലെ അദ്ദേഹം കാസർഗോഡ് ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലപ്പെട്ട കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും വീടുകൾ സന്ദർശിക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. എങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടാകാത്തതിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങളിൽ കാരണങ്ങളാൽ ഒടുവിൽ സന്ദർശനം റദ്ദാക്കുകയായിരുന്നു. മംഗളത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്നു പിണറായി എന്ന് കാസർകോട്ടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് തറക്കല്ലിട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ വിശദാംശങ്ങളാണ്. ദീപികയിൽ മിന്നൽ ഹർത്താലുകൾക്കെതിരെ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചു എന്ന ശീർഷകം നൽകിയിരിക്കുന്നു. ഇനി ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻസ് നോക്കിയാൽ Olympic dream under threat as visa is denied to two Pak shooters. ഡൽഹിയിൽ നടക്കുന്ന ഷൂട്ടിംഗ് ലോക ലോക കപ്പിൽ മൂന്നംഗ പാകിസ്ഥാൻ സംഘത്തിന് വിസ നിഷേധിച്ച ഇന്ത്യൻ നടപടി രാജ്യാന്തര തലത്തിൽ കായിക രംഗത്ത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഇന്ത്യയുടെ ഒളിമ്പിക് സ്വപ്നങ്ങൾക്ക് ഇത് തിരിച്ചടിയാകും എന്ന് സൂചിപ്പിക്കുന്നു ഹിന്ദുവിൻ്റെ റിപ്പോർട്ട്. The times of ഇന്ത്യയിൽ crack down on an eyewash under global pressure Pak Punjab takes over Jaish headquarters. Jaish Mohammed ആസ്ഥാനം കീഴടക്കിയിരിക്കുന്നു പാക് സേന. ഇന്നലെ രാത്രി എത്തിയ റിപ്പോർട്ടാണ്. ഇതേ വാർത്ത തന്നെ the new Indian എക്സ്പ്രസിലും pressured Pak takes control of Jaish headquarters എന്ന രാജ്യാന്തര തലത്തിൽ ഒറ്റപ്പെടുന്നതിൽ പിന്നാലെ ആണ് പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം കൈയടക്കിയത് പാക് സേന. നമുക്കിനി വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ശ്വാസം മുട്ടി പാകിസ്ഥാൻ എന്ന keralakaumudi യുടെ പ്രധാന ശീർഷകം. വാളെടുത്ത യു എൻ മുപ്പത്തി എട്ട് രാജ്യ കൂട്ടായ്മ. ഞാൻ ഇതുവരെ സൂചിപ്പിച്ചത് പോലെ തന്നെ പുൽവാമ ഭീകര ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് രാജ്യാന്തര സമൂഹത്തിൻ്റെ ശക്തമായ പിന്തുണ ലഭിച്ചിരിക്കുന്നു. ഇന്നലെ പാകിസ്ഥാനെ ഇന്നലെ ഈ പുൽവാമ ഭീകര ആക്രമണത്തെ അപലപിച്ചുകൊണ്ടും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമുള്ള പ്രസ്താവന യു എൻ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും അഞ്ച് തവണ ഇതിനു മുൻപ് ഇതിനുവേണ്ടി യോഗം ചേർന്നെങ്കിലും ചൈനയുടെ എതിർപ്പിനെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നലെയും ചൈന എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് ആണ് ഇന്നലെ യു എൻ രക്ഷാസമിതി പാകിസ്ഥാന് എതിരായ ഈ പ്രമേയം പാസാക്കിയത്. മറ്റൊന്ന്, ഈ ഭീകര രാജ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അതിൻ്റെ സ്രോതസ്സുകൾ പരിശോധിക്കുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്, ഈ സമിതി അടുത്ത ഒക്ടോബർ വരെ പാകിസ്ഥാന് മുന്നിൽ ഇരുപത്തിയേഴ് ഉപാധികൾ വെച്ചിരിക്കുന്നു. ഈ ഉപാധികൾ അനുസരിച്ച് ഈ ഉപാധികൾ അതുപോലെ തന്നെ പാലിച്ചില്ലെങ്കിൽ ഒക്ടോബറിന് ശേഷം പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തും. ഇതും പാകിസ്ഥാന് വിദേശ വായ്പകൾ, രാജ്യാന്തര വായ്പകൾ, രാജ്യാന്തര ഏജൻസികളിൽ നിന്നുള്ള വായ്പകളൊക്കെ നേടുന്നതിന് തടസ്സമാകും. പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് india യു എന്നിൽ നേടിയ ഈ വിജയം. അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു india ദീർഘകാലമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജെയ്ഷെ ഭീകരൻ മസൂദ് അസറിനെ വീണ്ടും മസൂദ് അസറിനെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ആഗോള ഭീകരൻ ആയി പ്രഖ്യാപിക്കുന്ന പ്രമേയം വീണ്ടും യു എന്നിൽ അവതരിപ്പിക്കുമെന്ന് ഫ്രാൻസ് ഇന്ത്യക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് തുടങ്ങിയ വിശദാംശങ്ങൾ. പാകിസ്ഥാനിൽ ഇതുവരെ എന്ന ചെറിയൊരു കുറിപ്പ് ഇതിനൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടെ വിജയം പാകിസ്ഥാനുമേൽ ഇതുവരെയുള്ള ഇന്ത്യയുടെ വിജയം പരിശോധിച്ചാൽ പാകിസ്ഥാനെ അഭിമത രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നിന്ന് india പുറത്താക്കിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരുന്നു.
പാകിസ്ഥാന് ജലം പങ്കുവയ്ക്കുന്നത് നിർത്തിവെക്കാനും india തീരുമാനിച്ചിരുന്നു. നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് പോകാം. മറ്റ് വാർത്തകൾ നോക്കിയാൽ ഇരട്ടക്കൊല പ്രതിപ്പട്ടികയിൽ മൂന്ന് പേർ കൂടി. സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലുമാക്കിയ പെരിയ ഇരട്ടക്കൊല കേസിൽ മൂന്ന് പേരെ കൂടി പ്രതി ചേർത്തിരിക്കുന്നു അന്വേഷണ സംഘം. പ്രതിപട്ടിക കോടതിയിൽ സമർപ്പിച്ചു. ഇതുവരെ കേസിൽ ഏഴുപേർ ആണ് അറസ്റ്റിലായത്. മൂന്ന് പേരെ കൂടി ഇപ്പോൾ പ്രതിപട്ടികയിൽ ചേർക്കുമ്പോൾ ഈ മൂന്ന് പേരും പേരെയും ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ ഇരുന്നത് ഇവർ പോലീസിന് തൊടാൻ ആകാത്ത വിധം അത്രമേൽ സർക്കാരിനും പാർട്ടിക്കും മേൽ സ്വാധീനം ഉള്ളവരാണ് എന്ന് വിവിധ പത്രങ്ങളിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം ഈ പത്ത് പേരുകൾ ഇതുവരെ ഇതുവരെ അറസ്റ്റിലായ ഏഴ് പേർ ഏഴുപേരും ഈ ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് പേരും ഉൾപ്പെടെ പത്തു പേരുടെ പട്ടിക ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ആദ്യ ദിവസങ്ങളിൽ തന്നെ തയ്യാറാക്കിയിരുന്നെങ്കിലും ഈ മൂന്ന് പേർ അത്രയും സ്വാധീനമുള്ളവർ കൊണ്ടാണ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ഇവരെ മാത്രം അറസ്റ്റ് ചെയ്യാതെ വിട്ടിരുന്നത് എന്ന് സൂചനയുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം സാങ്കേതികമായി ഏറ്റെടുക്കാൻ ഒരാഴ്ച കൂടി കഴിയും. അതോടുകൂടി ഇവരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തും എന്നാണ് കരുതപ്പെടുന്നത്. അതിനിടയിൽ ഇന്നലെ ഈ കൊലയ്ക്ക് ഉപയോഗിച്ചത് എന്ന് കരുതുന്ന കൂടുതൽ ആയുധങ്ങൾ കണ്ടെടുത്തു. കൊലയ്ക്ക് ഉപയോഗിച്ച പ്രധാന ആയുധമെന്ന് കരുതപ്പെടുന്ന ഇരുപത്തിയേഴ് ഇഞ്ച് നീളമുള്ള വാൾ ആണ് ഇതിലെ പ്രധാന ആയുധം. ഇത് ഏച്ചിലടുക്കത്തെ ആളൊഴിഞ്ഞ ഒരു പുരയിടത്തിൽ, ഒരു കശുമാവിൻ തോട്ടത്തിൽ നിന്ന് ആണ് ഈ വാൾ കണ്ടെടുത്തത്. മറ്റൊരു പുരയിടത്തിൽ നിന്ന് ഒരു തെങ്ങിൻ, ഈ കൃത്യം നടന്ന സ്ഥലത്തിനടുത്തുള്ള തെങ്ങിൻ തോപ്പിൽ നിന്ന് മറ്റ് രണ്ട് വാളുകളും കണ്ടെടുത്തിട്ടുണ്ട്. മാത്രമല്ല മൂന്നാം പ്രതി സുരേഷ്, കൃപേഷിനെ ആദ്യം വെട്ടിയത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന സുരേഷ് ധരിച്ചിരുന്ന ചുവന്ന രക്തം രക്തം പുരണ്ട ചുവന്ന ഷർട്ട് ഒരു പുരയിടത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മറ്റ് പ്രതികൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കത്തി കരിച്ച നിലയിൽ അല്ലെങ്കിൽ കത്തിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും തുടങ്ങിയ വിശദാംശങ്ങൾ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. ഇനി മറ്റൊരു ശ്രദ്ധേയ വാർത്ത, വലിയ വീടുള്ളവർക്കും സാമൂഹ്യ പെൻഷൻ. സാമൂഹ്യ പെൻഷന് അപേക്ഷിക്കാനുള്ള നിബന്ധനകളിൽ ഇളവ് വരുത്തിയിരിക്കുന്നു ധനകാര്യ മന്ത്രാലയം. വളരെ പേർക്ക് പ്രയോജനം ചെയ്യുന്ന വാർത്തയാണ്. വീടിൻ്റെ തറ വിസ്തീർണം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കുള്ള അർഹതാ മാനദണ്ഡങ്ങളിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള ആ വീടുകളിൽ താമസിക്കുന്നവർക്ക്, കുടുംബങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹ അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരുന്നില്ല. ആ നിബന്ധന ഒഴിവാക്കുന്നതോടുകൂടി അവർക്ക് കൂടി ഇതിന് അപേക്ഷിക്കാൻ യോഗ്യത ലഭിക്കും. ഇത് അനർഹരായ ഒരുപാട് പേർ ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്നു, ഈ പെൻഷൻ വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് ധനകാര്യ വകുപ്പ് ചില നിബന്ധനകൾ, കടുത്ത നിബന്ധനകൾ വെച്ചിരുന്നു. പക്ഷേ ഇത് വ്യാപകമായ പരാതികൾക്ക് ഇടയാക്കിയ സാഹചര്യത്തിലാണ് ഈ നിബന്ധനകൾ പരിഷ്കരിക്കാനും പുതിയ നിബന്ധനകൾ കൊണ്ടുവരാനും ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറങ്ങി. അതേസമയം ഇപ്പോൾ വിതരണം ചെയ്തു വരുന്ന ഡിസംബർ മുതൽ ഈ വരുന്ന ഏപ്രിൽ വരെയുള്ള ക്ഷേമനിധി പെൻ വരെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്ക് ഇത് ബാധകം ആവുകയില്ല. ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ കൂടുതൽ വീടുണ്ട് എന്നതിൻ്റെ പേരിൽ ഈ പെൻഷൻ നിഷേധിക്കപ്പെട്ട ആൾക്കാർക്ക് ഇനി പുതുതായി അപേക്ഷിച്ചാൽ പെൻഷൻ ലഭിക്കും തുടങ്ങിയ വിശദാംശങ്ങളും ഇതിനൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഒരു മറ്റൊരു വാർത്ത ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ശബരിമല വിഷയത്തിൽ സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് എതിരെ അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. പാർട്ടി ഈ കമ്മിറ്റികളിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാൻ സി പി എം നീക്കം നടക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ തന്നെ സൂചന നൽകിയതായി പത്തനംതിട്ടയിൽ നിന്ന് ബിജു മോഹൻ്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. എന്തായാലും ഈ വിവാദ സംഭവങ്ങൾക്ക് ശേഷം നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ഒന്നും പത്മകുമാർ പങ്കെടുത്തിരുന്നില്ല. ഈ ഏറ്റവും ഒടുവിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നത് പോലും ഇല്ല. കോടിയേരി നയിക്കുന്ന കേരള സംരക്ഷണ യാത്രയുടെ പത്തനംതിട്ടയിലെ പരിപാടികളിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത് പോലും ഇല്ല തുടങ്ങിയ വിശദാംശങ്ങൾ നൽകുന്നു keralakaumudi യുടെ ഒന്നാം പേജിൽ. ഉൾപേജിൽ എല്ലാ കേസിലും ഡീൻ കുര്യാക്കോസിനെ പ്രതിയാക്കാൻ നിയമ ഉപദേശം. ഇതാണ് ഹൈക്കോടതിയുടെ ഹൈക്കോടതി വാർത്തകൾ. ഹർത്താൽ സംബന്ധിച്ച് ഹൈക്കോടതി വളരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ഈ കാസർഗോഡ് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താലിലുണ്ടായ നഷ്ടങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളിലും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസിനെ പ്രതി ചേർക്കാൻ ആണ് തീരുമാനം. അതേസമയം ഉത്തരവ് അറിഞ്ഞില്ല എന്ന് ഇന്നലെ കോടതിയിൽ നേരിട്ട് ഹാജരായ ഡീൻ പറഞ്ഞു. കോടതി അപ്പോൾ ചോദിച്ചത് ഇത്തരം ഹർത്താലുകൾ ആഹ്വാനം ചെയ്ത് ചെയ്യുന്നവർക്ക് എതിരെ അവരെ പ്രതിയാക്കേണ്ടതല്ലേ എന്ന് കോടതി ചോദിച്ചു. മറ്റൊന്ന്, ശബരിമല കേസിൽ ശബരിമല വിഷയത്തിൽ ഉണ്ടായ ഹർത്താലുകളിൽ ഹിന്ദു ഐക്യവേദി, ശബരിമല കർമ്മ സമിതി, R S S B J P സംസ്ഥാന ഘടകങ്ങൾ എന്നിവർക്ക് എതിരെ ഈ കേസ് എടുക്കാനും ഹർത്താൽ നഷ്ടങ്ങളുടെ പേരിൽ കേസെടുക്കാനും തീരുമാനം ആയിട്ടുണ്ട്. ഈ കോടതി അലക്ഷ്യ ഹർജി മാർച്ച് ആറിന് വീണ്ടും പരിഗണിക്കും. ഇനി നമുക്ക് മലയാള മനോരമയിലെ ചില പ്രധാന വാർത്തകൾ നോക്കിയാൽ, ചൈനയെ ചെറുത്ത് യു എൻ ഇന്ത്യക്കൊപ്പം എന്ന ശീർഷകത്തിൽ യു എന്നിൽ യു എൻ രക്ഷാസമിതിയിൽ india നേടിയ വിജയം തന്നെ സൂചിപ്പിക്കുന്നു. ഞാൻ നേരത്തെ ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു. ഈ ഈ ഉപരോധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ അല്ലെങ്കിൽ യു എൻ പ്രമേയത്തിൽ നിന്ന് പാകിസ്ഥാൻ്റെ പേര് ഒഴിവാക്കുന്നതിന് പാകിസ്ഥാൻ കഴിഞ്ഞ ഒരാഴ്ചയായി കടുത്ത ശ്രമം നടത്തുകയായിരുന്നു. യു എൻ രക്ഷാസമിതിയിലെ പാകിസ്ഥാൻ പ്രതിനിധി ആയ മലീന ലോധി വളരെ കടുത്ത ശ്രമം ഇതിനുവേണ്ടി നടത്തി. യു എൻ അധ്യക്ഷനുമായി പോലും ചർച്ച നടത്തി. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് ഒപ്പം നിന്നു ഇക്കാര്യത്തിൽ തുടങ്ങിയ ശ്രദ്ധേയ കാര്യങ്ങൾ നൽകിയിരിക്കുന്നു. പെരിയ കൊലപാതകത്തിൽ രണ്ട് വാളുകൾ കൂടി കണ്ടെത്തി, സന്ദർശനം റദ്ദാക്കി മുഖ്യമന്ത്രി തുടങ്ങിയ വാർത്തകളും മനോരമ ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ജെയ്ഷെ ഭീകരർ എന്ന സൂചന യു പിയിൽ രണ്ടുപേർ അറസ്റ്റിലായതാണ് ഇന്നലത്തെ മറ്റൊരു പ്രധാന വിഷയം. പുൽവാമ ഭീകര ആക്രമണവുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലേക്ക് ആളുകളെ ചേർക്കുന്നവർ എന്ന് കരുതപ്പെടുന്ന കശ്മീർ സ്വദേശികളായ കശ്മീരിലെ കുൽഗാം, പുൽവാമ എന്നിവിട എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് യുവാക്കളെയാണ് യു പിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് യു പിയിൽ സഹരൻപൂരിൽ ആണ് ഇവർ അറസ്റ്റിലായത്. അവിടെ ദേവർ ദേവബന്ദർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ മുസ്ലിം അല്ലെ ഇസ്ലാം മത പാഠശാലയായ ദാറുൽ ദാറുൽ ഉലം ഈ യു പിയിൽ ഈ പറഞ്ഞ സഹരൻപൂരിൽ ആണ്. അവിടെ നിന്നാണ് ഈ രണ്ട് പേരെ അറസ്റ്റിൽ ആയിരിക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ മനോരമ നൽകിയിരിക്കുന്നു. മനോരമയുടെ ഉൾപേജിൽ പെരിയ കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കാണ് പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. പോലീസ് അവഗണിച്ച, അന്വേഷണ സംഘം ആദ്യം അവഗണിച്ച തെളിവുകൾ, ഈ കേസ് പ്രാദേശിക തലത്തിലേക്ക് മാത്രം ഒതുക്കാൻ ശ്രമം നടക്കുന്നതിൻ്റെ ഭാഗമായി ഈ കേസുകൾ പിന്നീട് അവഗണിച്ചു തുടങ്ങിയ കാര്യം. കാരണം കൊട്ടേഷൻ സംഘത്തിൻ്റെ സാന്നിധ്യം സാധൂകരിക്കുന്നതല്ല ഇപ്പോൾ നടക്കുന്ന അന്വേഷണ സംഘ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം. അതായത് പ്രാദേശിക തലത്തിനപ്പുറത്തേക്ക് പാർട്ടിയുടെ ഉന്നത തലങ്ങളിലേക്കൊന്നും ഈ ഗൂഢ ഇത് സംബന്ധിച്ചുള്ള ഗൂഢാലോചന എത്താതിരിക്കാൻ ശ്രമിക്കുമ്പോൾ അവഗണിക്കപ്പെടുന്നത് നിർണായകമായ തെളിവുകളാണ് എന്ന് സ്ഥാപിക്കുകയാണ് മനോരമയുടെ ഈ വാർത്ത. പ്രതികളെല്ലാം സുഹൃത്തുക്കൾ ആണ് ഇന്നലെ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതികളെല്ലാം സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ C P M local committee അംഗം എ പീതാംബരൻ്റെ സുഹൃത്തുക്കൾ. ഈ കൊല്ലപ്പെട്ട കൃപേഷിനോട് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്ന പീതാംബരൻ തൻ്റെ രാഷ്ട്രീയ സ്വാധീനവും രാഷ്ട്രീയ ബന്ധവും ഉപയോഗിച്ച് തൻ്റെ സുഹൃത്തുക്കളെ ഈ കേസിനെ ഈ കൃത്യത്തിലേക്ക് നയിച്ചു, കൃത്യത്തിന് സ്വാധീനം ചെലുത്തി കൊണ്ടുവന്നു. അതിനപ്പുറത്തേക്ക് ആ പാർട്ടിക്ക് ഇതുമായി ബന്ധമില്ല എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം ആണ് അന്വേഷണ സംഘത്തിൻ്റെ തലത്തിൽ, ആഭ്യന്തര വകുപ്പിൻ്റെ തലത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മറ്റൊരു വാർത്ത, കുൽഭൂഷന്റെ വിധി അറിയാൻ ആറുമാസം കാത്തിരിക്കണം. രാജ്യാന്തര നീതിന്യായ കോടതിയിൽ ഇന്ത്യയുടെയും പാക് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇത് സംബന്ധിച്ചുള്ള വാദഗതികൾ പൂർത്തിയായി. നാല് ദിവസത്തെ വാദമാണ് പൂർത്തിയായത്. ഇനി ഇതിൻ്റെ വിധി അറിയാൻ, അതായത് ചാര കുറ്റം ചാരവൃത്തി കുറ്റം ആരോപിച്ച് പാകിസ്ഥാൻ വധശിക്ഷയ്ക്ക് വിധിച്ച കുൽഭൂഷൺ ജാദവിൻ്റെ വിധി അറിയാൻ ഇനി ആറ് മാസം കാത്തിരിക്കണം എന്ന വാർത്തയാണ് നൽകിയിരിക്കുന്നത്. നമുക്കിനി മാതൃഭൂമിയുടെ ചില വാർത്തകൾ കൂടി ഒന്ന് ഓടിച്ച് നോക്കാം. യു എന്നിൽ ഇന്ത്യക്ക് വിജയം എന്നത് തന്നെ എന്നത് തന്നെ മാതൃഭൂമിയുടെയും പ്രധാന വാർത്ത. പുൽവാമ ആക്രമണത്തെ ഒറ്റക്കെട്ടായി അപലപിച്ച് യു എൻ രക്ഷാസമിതി. പെരിയ ഇരട്ടക്കൊല ഗൂഢാലോചന സി പി എം ഓഫീസിലാണ് നടന്നത് എന്ന് മാതൃഭൂമിയുടെ സൂപ്പർ ലീഡ് വാർത്ത സൂചിപ്പിക്കുന്നു. സി പി എമ്മിൻ്റെ ഏച്ചിലടുക്കം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിലാണ് ഇത് സംബന്ധിച്ചുള്ള ഗൂഢാലോചന C P M local committee അംഗമായിരുന്ന എ പീതാംബരൻ്റെ നേതൃത്വത്തിൽ നടന്നത്. അതിന് ഈ ഗൂഢാലോചനയ്ക്ക് തൊട്ട് മുൻപ് തൊട്ട് മുൻപ് അവിടെ ബ്രാഞ്ച് കമ്മിറ്റി യോഗം നടന്നിരുന്നു. ഈ യോഗത്തിൽ പീതാംബരൻ ഇക്കാര്യം ഉന്നയിച്ചു എങ്കിലും പാർട്ടിയിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ല. തുടർന്നാണ് യോഗശേഷം അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ മറ്റ് അംഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി അവിടെ തന്നെ യോഗം ചേർന്നത് എന്ന് മാതൃഭൂമിയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇനി ഇന്ത്യക്ക് എതിരെ ഒളിമ്പിക് കമ്മിറ്റി എന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ചില ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈനും ആണ് ഇത്. ഡൽഹിയിൽ നടക്കുന്ന ഷൂട്ടിംഗ് ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ മൂന്നംഗ പാകിസ്ഥാൻ സംഘത്തിന് വിസ നിഷേധിച്ച ഇന്ത്യൻ നടപടി ഇന്ത്യക്ക് കായിക മേഖലയിൽ കുരുക്ക് ആകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യൂത്ത് ഒളിമ്പിക്സിലും രണ്ടായിരത്തി മുപ്പതിലെ ഏഷ്യൻ ഗെയിംസിലും അതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിനും വേദിയൊരുക്കാൻ ശ്രമം നടത്തുന്ന ഇന്ത്യക്ക് ഇത് രാജ്യാന്തര തലത്തിൽ തിരിച്ചടിയാകും. ഒളിമ്പിക് കമ്മിറ്റി ഇന്ത്യക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നു. ഇത്തരം രാജ്യാന്തര കായിക മേളകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കിയേക്കും എന്ന സൂചന നൽകുന്നു. ഹർത്താലും ഹർത്താൽ കർശന നിലപാടുമായി കോടതി എന്ന വാർത്തയും മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്.